ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് പിക്ചർ കണ്ടിട്ട് നിങ്ങൾ ട്രാവലിംഗ് വ്ളോഗാണെന്നൊന്നും വിചാരിക്കണ്ട കേട്ടോ. അപ്പോൾ ഇന്ന് ചെറിയൊരു ടോപ്പിക്കുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്ന് നമ്മൾ യൂട്യൂബും അതുപോലെ തന്നെ ന്യൂസ് പേപ്പറൊക്കെ എടുത്ത് നോക്കിയാൽ കാണുന്ന ഒരുപാട് ന്യൂസുകളുണ്ടല്ലോ. അപ്പോൾ ജസ്റ്റ് അതിനെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മളെ എന്താ പറയുക, കരാട്ടെ മാഷുടെ അടുത്ത് നിന്ന് വന്ന പീഡനവും അതുപോലെ 9ാം ക്ലാസ്സിലെ പെൺകുട്ടി ഇന്നലെ മുതൽ കാണാനില്ല. പക്ഷെ ഇന്ന് രണ്ട് യുവാക്കളെ കൂടെ കണ്ടെത്തി എന്നുള്ളൊരു ന്യൂസും അതുപോലെ തന്നെ പിന്നെ ചെറിയ കുട്ടീനെ കൊന്നിട്ട് അമ്മ ജോലിക്ക് പോകാൻ വേണ്ടിയിട്ട് കുഞ്ഞു കുട്ടീനെ കൊന്ന ന്യൂസുകളൊക്കെയാണ് നമ്മളിപ്പോൾ പത്രം എടുത്ത് നോക്കിയാലും TV തുറന്ന് നോക്കിയാലും യൂട്യൂബ് എടുത്ത് നോക്കിയാലും എവിടെ നോക്കിയാലും ഇതുപോലത്തെ ന്യൂസുകൾ മാത്രമേ കാണാനുള്ളൂ അല്ലേ. സത്യം പറഞ്ഞാൽ നമ്മൾ കേരളത്തിൻ്റെ പോക്ക് എങ്ങോട്ടാണ്, അതുപോലെ തന്നെ നമ്മളെ മക്കളെ പോക്ക്, നമ്മളെ മക്കളെ പോക്കും ഒരു ലക്ഷ്യമില്ലാത്ത പോക്കാണല്ലേ. പണ്ടൊക്കെ നമ്മൾ പറയും വിദ്യാഭ്യാസം ഇല്ലാഞ്ഞിട്ടേ, വിദ്യാഭ്യാസം ഇല്ലാത്തതിൻ്റെ കുറവാണ്, അല്ലെങ്കിൽ പറയും സ്കൂളിൻ്റെ മുറ്റം കാണാഞ്ഞിട്ട്. ഇന്നിപ്പോൾ സ്കൂളും കണ്ട് കോളേജും കണ്ട് അതിൻ്റെ അപ്പുറവും കണ്ട കുട്ടികൾ വിദ്യാസമ്പന്നരായ മക്കളാണ് ഇന്നിങ്ങനെ ഓരോ സംഭവങ്ങളിലും ചെന്ന് പെടുന്നത്. പിന്നെ നമുക്ക് തോന്നും എന്താ പറയുക, വിദ്യാഭ്യാസം കൂടുന്നതിനനുസരിച്ച് എന്താ ചിന്തിക്കാനുള്ള അവരുടെ ശേഷി കുറഞ്ഞു വരികയാണോ എന്ന് തോന്നിപ്പോവും അല്ലേ. ചെറിയ കാര്യത്തിനൊക്കെ ആത്മഹത്യ ചെയ്യുക, അതുപോലെ തന്നെ എന്താ പറയുക, ഇന്ന് ഒരുപാട് മയക്കുമരുന്ന് കേസിലും അതിലും ഇതിലൊക്കെ ചെന്ന് പെടുന്നുണ്ട് നമ്മളെ പെൺകുട്ടികളും ആൺകുട്ടികളൊക്കെ. 9ാം ക്ലാസ്സിലും 8ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന കുഞ്ഞു കുഞ്ഞു മക്കളൊക്കെ ഇന്ന് മയക്കുമരുന്നിലൊക്കെ ചെന്ന് പെടുന്ന അവസ്ഥ നമ്മൾ കാണുന്നുണ്ട്. അതേപോലെ തന്നെ പെൺകുട്ടികളൊക്കെ ഇന്ന് നമുക്കൊക്കെ പണ്ട് സ്കൂൾ വിട്ട് പോകുമ്പോഴും കോളേജ് വിട്ട് പോകുമ്പോഴൊക്കെ ഭയങ്കര പേടിയായിരുന്നു. ആരെങ്കിലും നോക്കണതോ അതേപോലെ ഒരു കൂൾ ബാറിൽ കയറാനൊക്കെ ഭയങ്കര പേടിയുള്ളൊരു കാലമുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് കാലം മാറി, അപ്പോൾ അതിനനുസരിച്ച് നമ്മളും മാറിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇന്ന് എന്താ പറയുക, ഒരു ഭയങ്കര മാറ്റം തന്നെ പറയാം നമുക്ക്. പിന്നെ യാതൊരു അതിർവരമ്പുകളും ഇല്ലാത്തൊരു ഫ്രണ്ട്ഷിപ്പ് നമ്മളിപ്പോൾ അടുത്ത് കണ്ടു, സ്കൂളിൻ്റെ ബാക്കിൽ വെച്ചിട്ടുള്ള കുറച്ച് സംഭവങ്ങളൊക്കെ കണ്ടു അല്ലേ, ഒരു സ്കൂളിലെ കുറേ കുട്ടികൾ. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ രക്ഷിതാക്കൾക്കുണ്ടാകുന്ന ഒരു പേടി, കാരണം നമ്മളെ മക്കളും വളർന്നു വരികയാണ്, ഏതവസ്ഥയിലേക്കാണ് നീങ്ങുക എന്ന് നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. നമ്മളെ മക്കൾ നല്ലതാണ്, നമ്മളെ മക്കളൊന്നും ഒരു തെറ്റിലും ചെന്ന് ചാടില്ല എന്നുള്ള കാര്യത്തിലൊന്നും ആർക്കും ഒരു ഉറപ്പും പറയാൻ പറ്റില്ല. ഏത് എങ്ങനെ വേണമെങ്കിലും നീങ്ങാം. പക്ഷെ എന്നാലും എനിക്ക് തോന്നുന്നു രക്ഷിതാക്കൾക്ക് ഒരു 75% പങ്ക് പിന്നെ ഉണ്ടാവും അല്ലേ. എന്താ വെച്ചാൽ നമ്മൾ മക്കളെ ഒരു പരിധി വരെയൊക്കെ നമുക്ക് നമ്മളെ പരിധിയിൽ കൊണ്ടുവരാൻ പറ്റും എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഒക്കെ പഠിച്ചവൻ്റെ ഇതുപോലെ തന്നെ വരും കേട്ടോ. എന്താ വെച്ചാൽ നമ്മൾ ഫോണ് കുട്ടികളെ കയ്യിൽ കൊടുക്കുക. ഇപ്പോൾ ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, എന്താ പറയുക, ഇല്ലാത്തതൊന്നുമില്ല. ഒരു 7ാം ക്ലാസ്സിൽ അല്ലെങ്കിൽ 6ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് തന്നെ ഇന്ന് ഇൻസ്റ്റഗ്രാമും കാര്യങ്ങളൊക്കെയാണ്. അവരതിലൂടെ ആരോടാണ് ചാറ്റ് ചെയ്യുന്നത്, ആരുമായിട്ടാണ് കോണ്ടാക്റ്റ്, ഒന്നും നമുക്കറിയില്ല. രക്ഷിതാക്കളത് നോക്കണമില്ല, അവരങ്ങോട്ട് വിട്ടുകൊടുക്കുകയാണ് കുട്ടികൾക്ക്. അതേപോലെ തന്നെ എല്ലാ കാര്യത്തിലും മക്കൾക്ക് ഒരുപാട് ഫ്രീഡം കൊടുത്തിട്ടാണ് ഇന്ന് വളർത്തുന്നത്. അതിൻ്റെയൊക്കെ ഭവിഷ്യത്താണെന്ന് നമ്മൾ കാണുന്നതെന്ന് നമുക്കൊരു പരിധി വരെ പറയാൻ പറ്റുമല്ലേ. നമ്മളെ കുട്ടികൾ എത്ര വലുതായാലും നമ്മളെ കുട്ടികൾ ചെറുതാണ് എന്നുള്ള രീതിയിലാണല്ലോ ഇന്ന് വളർത്തിക്കൊണ്ട് വരുന്നത്. കാര്യം വീട്ടിലെ പണിയോ കാര്യങ്ങളോ ഒന്നും എടുപ്പിക്കാതെ അവർ പഠിക്കട്ടെ പഠിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വിട്ട് വിട്ട് അവസാനം എന്താ പറയുക, ഇപ്പോൾ നമ്മൾ ന്യൂസിൽ കണ്ടല്ലോ, ഒരു പിന്നെ LLBക്ക് പഠിക്കുന്ന ഒരു പെൺകുട്ടി വേറൊരാളെ കൂടെ പോയപ്പോൾ അച്ഛനും അമ്മയും ആത്മഹത്യ ചെയ്തതൊക്കെ. അപ്പോൾ അവരുടെ ഒരുപാട് പ്രതീക്ഷകളാണ് ഇല്ലാണ്ടായി പോണത് ഒറ്റ നിമിഷം കൊണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരുപാട് സംഭവങ്ങൾ നമ്മളിന്ന് കണ്ടുവരുന്നുണ്ടല്ലേ. ഇന്നിപ്പോൾ നമ്മുടെ നാട്ടിലെ നിയമം അവർക്ക് അനുകൂലമാണല്ലോ. ഒരു 18 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കുക എന്നുള്ളത് കൊണ്ട് തന്നെ അവരെന്ത് ചെയ്താലും ആർക്കും ഒന്നും പറയാൻ പറ്റില്ല. അപ്പം നമ്മളെ കണ്ണിൻ്റെ മുമ്പിൽ തന്നെ നമ്മൾ ഓരോന്ന് കാണും. പക്ഷേ നമുക്ക് അവരോട് നിങ്ങളെന്താ ചെയ്യണത് അല്ലെങ്കിൽ എന്താ ഇവിടെ നിൽക്കുന്നതെന്ന് ചോദിക്കാൻ പോലും പറ്റില്ല. കാരണം ഇന്നത്തെ നിയമം അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് കൂടി തന്നെയാണ് നമ്മളെ നാട്ടിൽ ഇങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കുട്ടികൾക്ക് ഇതൊക്കെ എന്താ പറയുക, അവർക്കൊരു വളം വെച്ച് കൊടുക്കുന്ന പോലെയാണ് കേട്ടോ. അതുപോലെ സ്കൂളിൽ അടിക്കാൻ പാടില്ല, ഇങ്ങനത്തെ ഓരോ സംഭവങ്ങളും പിന്നെ കുട്ടികൾ പിന്നെ യുവതലമുറയെ തന്നെ എന്താ പറയുക വഷളാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ കുട്ടികളെ മാത്രം പറയണ്ട, ഇപ്പോൾ 40-45 വയസ്സായ ആളുകൾ ഇതുപോലെ തന്നെ ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമും വാട്സപ്പും വഴിയൊക്കെ പരിചയപ്പെട്ട് മക്കളൊക്കെ ഇട്ട് ഓടിപ്പോണ കാഴ്ചകളും നമ്മളിഷ്ടം പോലെ കാണുന്നുണ്ട്. എന്താ പറയുക, പണ്ട് എൻ്റെ വീട് പണീൻ്റെ സമയത്ത് ഒരു UP-യിലുള്ളൊരു കുട്ടി ഉണ്ടായിരുന്നു കേട്ടോ, ജോലി ചെയ്യാൻ വന്നിട്ട്. അപ്പോൾ ആ കുട്ടി പറയണേ, കേരളത്തിൽ താമസിക്കാൻ നല്ല സുഖമാണ്, ഞങ്ങളെ നാട്ടിൽ ഭയങ്കര കഞ്ചാവും ഷറാബും എന്താ പറയുക അങ്ങനെയൊക്കെയാണ്, കുട്ടികളും ഒറ്റയ്ക്കൊന്നും പുറത്തൊന്നും പോകാൻ പറ്റില്ല, തട്ടിക്കൊണ്ടുപോകലും അങ്ങനെയൊക്കെയാണ്, ഇവിടെ നല്ല സുഖമാണെന്ന്. പക്ഷെ ഞാനിപ്പോൾ കുറച്ച് ഒരു 4-5 വർഷത്തിനിപ്പുറം ഞാൻ ആലോചിക്കുകയാണ്, ഇത് ശരിക്കും UP-യെ പോലെ മാറിപ്പോയോ നമ്മളെ കേരളം എന്ന്. കാരണം അത്രയും ഒരു എന്താ പറയുക, ഇങ്ങനത്തെ ഇതുപോലത്തെ ന്യൂസുകൾ മാത്രമേ കേൾക്കുന്നുള്ളൂ. പണ്ടൊക്കെ നമ്മൾ പറഞ്ഞു കേൾക്കാം, ബാംഗ്ലൂരൊക്കെ ഏതോ ഒരു പാർക്കിൽ പോയാൽ കാണുന്ന കാഴ്ചകളൊക്കെ, അവിടെ ഇങ്ങനെ ഇരുന്നിട്ട് ആൺകുട്ടികളും പെൺകുട്ടികളൊക്കെ ഓരോന്ന് കാട്ടിക്കൂട്ടണതൊക്കെ. പക്ഷെ ഇന്നിപ്പോൾ നമ്മൾ ബസ് സ്റ്റോപ്പിലും അവിടെയും ഇവിടെയൊക്കെ കാണുന്നത് ഇതിലപ്പുറമുള്ള കാഴ്ചകളാണ്. ആർക്കും കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത രീതിയിൽ മാറിക്കൊണ്ടിരിക്കുകയാണ് ഇന്നത്തെ യുവതലമുറ.
അപ്പോൾ എന്താ പറയുക, നമ്മളെ മക്കളും വളർന്നു വരുന്നുണ്ട്. അവരുടെ പോക്ക് എങ്ങോട്ടാണെന്ന് എന്തായാലും പഠിച്ചവനറിയാം. എല്ലാ മക്കളെയും എന്തായാലും പഠിച്ചവൻ കാത്ത് രക്ഷിക്കട്ടെ. അതുപോലെ തന്നെ രക്ഷിതാക്കളുടെ ശ്രദ്ധ നല്ലോണം കുട്ടികളുടെ മേലുണ്ടാവണം. എന്താ പറയുക, ഒരു CCTV പോലെ പിറകെ നടക്കണം എന്നല്ല, പക്ഷെ എല്ലാ കാര്യവും അറിഞ്ഞും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സംസാരിച്ചിട്ടൊക്കെ വേണം മുന്നോട്ട് പോകാൻ. ഒരു ഫ്രണ്ട്ഷിപ്പിൻ്റെ രീതിയിൽ തന്നെ പോകണം മുന്നോട്ട്. ഇപ്പം നമ്മളെ കരാട്ട, നമ്മളെന്തിനാണ് കുട്ടികളെ കരാട്ട പഠിപ്പിക്കാൻ വിടുന്നത്? കാരണം അവർക്ക് നേരിടേണ്ടി വരുന്ന അക്രമങ്ങളും പീഡനങ്ങളൊക്കെ ചെറുത്ത് നിൽക്കാൻ വേണ്ടിയിട്ട്, അവരെ അതിന് ഒരു ഇതാക്കി മാറ്റാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പെൺകുട്ടികളെ അടക്കം കരാട്ടയ്ക്ക് പറഞ്ഞേക്കുന്നത്. ഇപ്പം അതെന്തായി? ആ സ്ഥാപനത്തിൽ തന്നെ അവർക്ക് ഇതുപോലത്തെ പ്രയാസങ്ങൾ നേരിടേണ്ടി വരിക എന്ന് പറയുമ്പോൾ ശരിക്കും പറയുക, എന്താ പറയുക, നമ്മൾ നാണിച്ച് തല കുനിച്ച് പോവുക എന്ന് പറയൂലേ, ആ ഒരു അവസ്ഥയിലേക്കാണ് നമ്മൾ ഇന്ന് പോണത്. നമ്മളെ നിയമം തീരെ ഒരു ഇതില്ലാത്ത പോലെയാണ്. ഒരു നമ്മൾ പുറം രാജ്യങ്ങളിലൊക്കെ ഏത് പാതിരാക്കും സ്ത്രീകൾക്കും കുട്ടികൾക്കൊക്കെ ഒറ്റയ്ക്ക് നടന്നു പോവാം, ഒരു പ്രശ്നവുമില്ല, ധൈര്യമായിട്ട് നടന്നു പോവാം, ആരും ഒന്ന് നോക്കുക പോലും ചെയ്യൂല. പക്ഷെ ആ സ്ഥാനത്ത് നമ്മളെ കേരളത്തിൽ എന്താ പറയുക, പട്ടാപ്പകൽ തന്നെ ഒരു ഉച്ച സമയത്തൊക്കെ നമുക്ക് ഒറ്റയ്ക്ക് നടന്നു പോകുമ്പോൾ നമുക്ക് പേടിയാണ്. കാരണം ഇന്ന് ആരും ഒരു പിന്നെ സ്വയംബോധത്തിലല്ല, ഒക്കെ ഈ എന്താ പറയുക, കഞ്ചാവിലും അതുപോലെ ലഹരി കാര്യങ്ങളിലൊക്കെ മുഴുകിയിട്ട് അവരെന്താ ചെയ്യുകയെന്ന് പറയാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. ആ ഒരു രീതിയിലേക്ക് ഇന്നത്തെ യുവതലമുറ മാറിയിട്ടുണ്ട്. ചെറിയ ചെറിയ കുട്ടികളടക്കം ഇന്ന് കഞ്ചാവിനും ഇതിനൊക്കെ അടിമയാണ്. ഇതിനൊക്കെ തക്കതായൊരു ഇത് വന്നിട്ടില്ലെങ്കിൽ നമ്മളിനി വരാനുള്ള ജനറേഷൻ്റെ അവസ്ഥയൊക്കെ ഭയങ്കര മോശമായിട്ട് പോകും. നമ്മളെ മക്കൾ വളർന്ന് വരികയാണ്, ഇതൊക്കെ എങ്ങോട്ടാണ് എത്തുകയെന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ എന്തായാലും എല്ലാ പിന്നെ മക്കളെയും പടച്ചോൻ കാത്ത് രക്ഷിക്കട്ടെ, നമുക്കത്രേ പറയാൻ പറ്റുള്ളൂ. രക്ഷിതാക്കൾ അതുപോലെ തന്നെ നന്നായിട്ട് കെയർ ചെയ്യുക, മക്കളെ എങ്ങോട്ട് പോകണോ എന്താണ് എന്നുള്ള കാര്യങ്ങളൊക്കെ. അതേപോലെ തന്നെ ഫോണൊക്കെ കൊടുക്കുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. ഫോൺ ഒരിക്കലും അവരെ കയ്യിൽ കൊടുത്തിട്ട് വിടരുത്. കാരണം നമ്മൾ അടുത്തിരുന്നിട്ട് ഫോൺ നോക്കുമ്പോൾ ഒക്കെ ചെയ്യുമ്പോൾ കുഴപ്പമില്ല, പക്ഷേ അല്ലാത്ത സമയത്ത് അവരത് ദുരുപയോഗം ചെയ്യാൻ നല്ല സാധ്യതയുണ്ട്. ഇപ്പം ടീച്ചേഴ്സൊക്കെ ഫോണിലേക്കാണ് വിടുന്നത്, ക്വസ്റ്റ്യനും ആൻസറും അതും ഇതൊക്കെ. അപ്പോൾ നമുക്ക് അങ്ങോട്ട് അവർക്ക് കൊടുക്കാതിരിക്കാനും വയ്യ. അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്കാണ് ഇന്നത്തെ കാലഘട്ടം മാറിയിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെ തന്നെ പറയാനുള്ളൂ കേട്ടോ, കാര്യമായിട്ടൊന്നും പറയാനില്ല. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഇങ്ങനത്തെ ന്യൂസുകളൊക്കെ കേൾക്കുമ്പോൾ മനസ്സിന് ഭയങ്കര വിഷമമാണ്. കാരണം നമുക്കും കുട്ടികൾ വലുതായി വരുന്നുണ്ട്, അപ്പോൾ ഒക്കെ പേടിയാണല്ലോ നമുക്ക് ഇതുപോലെ. ഇപ്പം എവിടെ നോക്കിയാലും ഇതുപോലെ തന്നെയാണ്. ഒരു കരാട്ട പഠിപ്പിക്കാൻ പോലും പറഞ്ഞേക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ്. പക്ഷെ അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് നമുക്കറിയില്ല കേട്ടോ. അതിനി പോലീസും കാര്യങ്ങളൊക്കെ പിന്നെ കണ്ടുപിടിക്കും. നമുക്കിങ്ങനെ ഇപ്പോൾ കിട്ടുന്ന ഓരോ ന്യൂസും കാര്യങ്ങളൊക്കെ നമ്മൾ അറിയുന്നുള്ളൂ. അതിനുള്ളിൽ എന്താണെന്നൊന്നും നമുക്കറിയില്ല. പക്ഷെ അതിൽ ഒരുപാട് കുട്ടികളതിന് അതിൽ പിന്നെ ഇതുപോലെ അനുഭവിച്ച് വന്നു എന്നൊക്കെ പറഞ്ഞ് കേൾക്കുന്നുണ്ട്. അപ്പോൾ എപ്പോഴും കുട്ടികൾക്ക് എന്താണ് ബാഡ് ടച്ചും ഗുഡ് ടച്ചും ഒക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക ചെറിയ കുട്ടികളാവുമ്പോൾ തന്നെ. അപ്പോൾ അവർക്ക് ഏകദേശം മനസ്സിലാവുമല്ലോ ഇത് ശരിയായ രീതിയിലല്ല. അപ്പോൾ അത് രക്ഷിതാക്കളോട് പറയാൻ അവർക്കുള്ളൊരു സ്വാതന്ത്ര്യം നമ്മൾ കൊടുക്കണം. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളൂ കേട്ടോ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.